Good morning. Shaji Maroor ശുഭചിന്തകളിലേക്ക് സ്വാഗതം. ഫലഭൂയിഷ്ഠമായ സ്ഥലത്ത് മണ്ണിനടിയിൽ രണ്ട് ധാന്യ വിത്തുകൾ കഴിയുന്നു. അവയ്ക്ക് മുമ്പിൽ തുല്യമായ സൗകര്യങ്ങളും സാധ്യതകളുമാണ് തുറന്നു കിടക്കുന്നത്. എന്നാൽ അവ വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നു. ഒന്നാമത്തേത് ആത്മഗതം ചെയ്തു: എനിക്ക് വളരണം, ഫലപൂർണമാകണം. ഞാൻ എൻ്റെ വേരുകൾ താഴേക്കിറക്കും. അവ മണ്ണിലേക്ക് ചൂഴ്ന്നിറങ്ങും. അവിടെ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്ത് എനിക്ക് ഊർജം പകരും. എൻ്റെ മുകൾപ്പരപ്പിലുള്ള മണ്ണിനടിയിൽ കൂടി ചെറിയ മുള പൊട്ടി നാമ്പുകൾ ഞാൻ ഉപരിതലത്തിലേക്ക് അയക്കും. അവിടെ നിന്ന് ചൂടും വെളിച്ചവും എനിക്ക് സ്വീകരിക്കാം. വേഗത്തിൽ ഇളം തളിരുകൾ പുഷ്ടി പ്രാപിച്ച് ചെറു ശിഖരങ്ങൾ രൂപപ്പെടും. അപ്പോൾ കൊടിക്കൂറകൾ പാറിപ്പറക്കുന്നത് പോലെ അന്തരീക്ഷത്തിൽ എൻ്റെ ഇലകൾ ചലിപ്പിച്ച് ആഹ്ലാദമറിയിക്കാം. മാത്രമല്ല, ഗ്രീഷ്മവും വസന്തവും വന്നണഞ്ഞു എന്ന് ലോകത്തോട് എനിക്ക് വിളംബരം ചെയ്യാം. സൂര്യകിരണങ്ങളുടെ സ്പർശം എന്നെ പുളകമണിയിക്കും. പ്രഭാതത്തിൻ്റെ മഞ്ഞുകണങ്ങൾ എനിക്ക് കുളിർമ പകരും. അങ്ങനെ ഞാൻ വേഗത്തിൽ പൂവണിഞ്ഞ് ഫലം പുറപ്പെടുവിക്കും. അനേകം ഹൃദയത്തിന് സന്തോഷം പകരും. ഭാവന ചെയ്തത് പ്രകാരം അത് വളർന്ന് ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ചേർന്നു. രണ്ടാമത്തെ വിത്ത് ആത്മഗതം ചെയ്തു. പല ആശങ്കകളാണ് മനസ്സിൽ ഉയരുന്നത്, ഒപ്പം പല സന്ദേഹങ്ങളും. ഞാൻ വേര് താഴെ മണ്ണിലേക്ക് ഇറക്കിയാൽ അവിടെ ഏത് തരത്തിലുള്ള ചുറ്റുപാടാണെന്നറിയാൻ പാടില്ല. കല്ലും പാറയും നിറഞ്ഞതായാൽ ഉദ്യമം വിഫലമാകും. എൻ്റെ മുകൾ പരപ്പിൽ കഠിനപ്പെട്ട് കിടക്കുന്ന മണ്ണിനടിയിൽ കൂടി മുള പൊട്ടി മുകളിലേക്ക് പോകുമ്പോൾ ഞെരിഞ്ഞമർന്ന് അതിന് ഹാനി വരാം. അങ്ങനെയൊന്നും സംഭവിക്കാതെ നാമ്പുകൾ നീട്ടി മണ്ണിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ വെട്ടുകിളിയോ ഏതെങ്കിലും കീടമോ വന്ന് അത് തിന്ന് നശിപ്പിക്കും. അത്തരം അപകടങ്ങളും അതിജീവിച്ച് പൂവണിഞ്ഞ് നിൽക്കുമ്പോൾ ഏതെങ്കിലും കുസൃതി പയ്യൻ കടന്നു വന്ന് അത് പറിച്ചു കളഞ്ഞു എന്ന് വരാം. എല്ലാം പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് സുരക്ഷിതമായി മണ്ണിനടിയിൽ കഴിയാവുന്നിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥയിൽ തുടരുകയാണ് കരണീയം. അതങ്ങനെ കഴിയുമ്പോൾ ഒരു കോഴി അതുവഴി വന്നു. അത് തീറ്റ തേടി മണ്ണ് ചികഞ്ഞ് നീക്കുകയായിരുന്നു. അപകട സാധ്യതയെല്ലാം കണക്ക് കൂട്ടി അവയെ ഒഴിവാക്കി സ്വസ്ഥമായി കഴിഞ്ഞ ആ ധാന്യവിത്ത് കോഴിയുടെ വയറ്റിലായി. രണ്ടാമത്തെ വിത്ത് റിസ്ക് എടുക്കാൻ ധൈര്യപ്പെടാത്ത വ്യക്തികളെ പ്രതിനിധീകരിക്കുന്നു. അത്തരക്കാർ അനേകരുണ്ട്. അവർ ജീവിതത്തിൽ ഒരു നേട്ടവും വരിക്കാൻ കഴിയാതെ പരാജയത്തിൽ കലാശിക്കുന്നു. അപകട സാധ്യതയും പരാജയ സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും മുന്നേറുന്നവരാണ് വിജയത്തിൽ എത്തിച്ചേരുന്നത്. നന്ദി, നമസ്കാരം.